FIRST ON REPORTER DYFIക്ക് എതിരെ kannur പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ പരിക്കേറ്റ പ്രതി ബോംബ് പൊട്ടി മരിച്ച ഷെർലിൻ രക്തസാക്ഷിയല്ല എന്ന് നിലപാടെടുത്ത dyfi നേതൃത്വത്തിനെതിരെയാണ് വിമർശനം. വർഗീയവാദികൾക്കെതിരായ പ്രതിരോധത്തിനിടെയാണ് ഷെറിൽ മരിച്ചതെന്ന് കേസിലെ പ്രതിയായ വിനീഷ് Facebook ഇൽ കുറിച്ചു. അഭിജിത്ത് മുഴക്കുന്ന, വീണ്ടും dyfi വെട്ടിലായോ?
Arun, good morning. കുന്നോത്തുപറമ്പിലെ മേഖലാ സമ്മേളനത്തിനിടെയാണ് ഈ പാനൂർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട, പാനൂർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിലിനെ രക്തസാക്ഷിയാക്കി പ്രമേയം അവതരിപ്പിച്ചത്. അതിനു പിന്നാലെ ഇത് തള്ളിക്കൊണ്ട് CPM ജില്ലാ സെക്രട്ടറി KK രാഗേഷും കഴിഞ്ഞ ദിവസം dyfi സംസ്ഥാന സെക്രട്ടറി VK സനോജും രംഗത്തെത്തി. ഇതിനെതിരെയാണ് അതിരൂക്ഷമായ വിമർശനം ഇതേ സ്ഫോടനത്തിൽ പരിക്കേറ്റ പ്രതി Facebook ഇലൂടെ നടത്തുന്നത്. ഇയാൾക്ക് ഈ സ്ഫോടനത്തിൽ കൈക്കാണ് ഗുരുതരമായി പരിക്ക് പറ്റിയത്. കേസിലെ രണ്ടാം പ്രതി കൂടിയാണ് വിനീഷ്. വിനീഷ് ഈ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനത്തിലാണ്. അതായത് വർഗീയവാദികൾക്കെതിരെയുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായാണ് അന്ന് ആ രീതിയിൽ ഈ ഷെറിൽ കൊല്ലപ്പെടുന്നത്. ഷെറിലിനെ ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാമായിരുന്നു, പക്ഷേ ഷെറിൽ അത് ചെയ്തില്ല. അന്ന് ഈ സംഭവം നടന്നതിന് പിന്നാലെ ഷെറിലിനെ രക്തസാക്ഷിയാക്കേണ്ട കീഴ്ഘടകങ്ങൾ ഉറക്കമായിരുന്നു. അങ്ങനെ ഈ ഷെറിലിന്റെ രക്തസാക്ഷിത്വത്തെ ഏറ്റെടുക്കാത്ത DYFIയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയാണ് രൂക്ഷമായ വിമർശനം. നേരിട്ട് ഈ VK സനോജിനെതിരെ കൂടിയാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതിൽ dyfi പ്രതിരോധത്തിലാക്കുന്നത് തെരഞ്ഞെടുപ്പൊക്കെ വരാനുള്ള സമയമാണ്. ആ സമയത്ത് ഈ രീതിയിൽ ഒരു രക്തസാക്ഷി പ്രമേയം വരിക, ഒരു സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിൽ മരിച്ച ഒരാളെ രക്തസാക്ഷിയാക്കുക എന്നുള്ളത് വലിയ തിരിച്ചടികൾക്ക് കാരണമാകുമെന്നുള്ളൊരു നിലപാട് DYFIക്കുണ്ട്.
ഓക്കെ, ശരി,
അതുകൊണ്ടാണ് ഈ രക്തസാക്ഷി പ്രമേയത്തെ dyfi സംസ്ഥാന നേതൃത്വം തള്ളിയത്.
Thank you.
Arunkumar.
അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ടവരെ.